KrishnaKripaSagaram.
കൃഷ്ണനെ വധിക്കുവാൻ കംസന് കഴിഞ്ഞിട്ടില്ല. അശരീരി മൂലം കംസന് മുന്നറിയിപ്പ് നൽകിയ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ ഇതാ ഈ നിൽക്കുന്ന കൃഷ്ണൻ തന്നെയാണ്. അന്നത്തെ പ്രവചനം ഇന്നിതാ സത്യമായിരിക്കുന്നു.
സത്യമായെന്നോ? കംസൻ വധിക്കപ്പെട്ടോ?
അതേ മഹാരാജൻ.
ആരാണ് അവനെ വധിച്ചത്?
മറ്റാരുമല്ല, ഈ രാജകുമാരൻ കൃഷ്ണൻ തന്നെയാണ്.
കൃഷ്ണനോ? ഈ ബാലകൻ കംസനെ വധിച്ചുവെന്നോ?
സത്യമായും അതാണ് ഉണ്ടായത് മഹാരാജൻ.
ഇല്ല, അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. നീ എന്താണ് ഈ ചെയ്തത് കൃഷ്ണ? അവനെ നിഗ്രഹിക്കുക വഴി എന്റെ അവകാശത്തെ നീ നിഷേധിച്ചു. അവന് മൃത്യുശിക്ഷ നൽകാനുള്ള അധികാരം എന്റേത് മാത്രമായിരുന്നു. അങ്ങനെയൊരു മഹാപാപിക്ക് ജന്മം നൽകിയ പാപത്തിനുള്ള പ്രായശ്ചിത്തം തന്നെ ഈ കൈകൾ കൊണ്ട് അവനെ നിഗ്രഹിക്കുക എന്നതായിരുന്നു. ആ ഒരു ലക്ഷ്യസാഫല്യത്തിനാണ് ഇത്രയും വർഷങ്ങൾ ഈ കാരാഗൃഹത്തിന്റെ അന്ധകാരത്തിൽ എന്നെ തളരാതെ കാത്തുകിടന്നതും. അതിനുള്ള അവസരം നീ എന്തുകൊണ്ട് എനിക്ക് നഷ്ടപ്പെടുത്തി കൃഷ്ണ? അവനെ പോലുള്ളൊരു മഹാപാപിക്ക് ജന്മം നൽകി എനിക്ക് മുക്തി വിധിച്ചിട്ടില്ലെന്നാണോ കൃഷ്ണ? ലഭിക്കുമായിരുന്നു, മുക്തി ലഭിക്കുമായിരുന്നു.
മുത്തശ്ശ, സത്യത്തിൽ അത് അങ്ങയുടെ തന്നെ ബലമായിരുന്നു. ആ ബലം കൊണ്ടാണ് ഞാൻ കംസനെ കൊന്നത്. അല്ലെന്നാകിൽ ബാലകനായ എനിക്ക് എങ്ങനെയാ ശക്തിയുണ്ടാവാൻ?
കംസനെ വധിച്ച നിലയ്ക്ക് നിയമപ്രകാരം ഇനി ആ സിംഹാസനം നിനക്കുള്ളതാണ്. സിംഹാസനാരോഹണത്തോടൊപ്പം ഒരു കാര്യം ഓർമ്മ വയ്ക്കുക: നിഷ്കളങ്കരായ കൊച്ചു ബാലകന്മാരെ നിഷ്കരണം വധിക്കുന്നവർക്ക് ഒരിക്കലും മാപ്പ് നൽകരുത്.
പക്ഷേ ആ സിംഹാസനത്തിൽ ഞാൻ ഉപവിഷ്ടനാവില്ല മുത്തശ്ശ. ആ സിംഹാസനം അങ്ങേക്കുള്ളതാണ് മുത്തശ്ശ. മഥുരാപുരിയുടെ രാജാവ് ഉഗ്രസേനനായിരുന്നു, ആണ്, ആയിരിക്കുകയും ചെയ്യും. ഞാനോ ഒരു ദാസനെ പോലെ അങ്ങേക്ക് സേവ ചെയ്തുകൊണ്ടിരിക്കും മഹാരാജാവേ.
കൃഷ്ണ,
ഉപനന്ദരെ, തിരിച്ചെത്തിയോ എല്ലാവരും? എവിടെ കണ്ണൻ? എവിടെ?
യശോദാദേവി, ഒട്ടും പരിഭ്രമിക്കാനില്ല. സകല കഷ്ടകാലങ്ങൾക്കും അറുതിയായിരിക്കുന്നു. ദേവിയെ സന്തോഷിപ്പിക്കുന്ന വൃത്താന്തവുമായിട്ടാണ് നാം പുറപ്പെട്ടു വന്നത്. അല്ല, നന്ദഗോപർ നമ്മെ ഇങ്ങോട്ടയച്ചത്.
പറയൂ ഉപനന്ദരെ, മധുരാപുരിയിൽ എന്താണ് നടന്നത്?
കണ്ണൻ ആ ദുഷ്ടനെ നിഗ്രഹിച്ചു, കംസ മഹാരാജാവിനെ.
നേരോ? നേരാണോ ഉപനന്ദരെ?
ദേവി, നാം നമ്മുടെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചയാണ്. എന്തൊരു ധീരോദാത്ത ബാലന്മാർ നമ്മുടെ കണ്ണനും ബലരാമനും. ഏതു ദുരാത്മാവിനും ഒരു വിധിമുഹൂർത്തമുണ്ടെന്ന് ചൊല്ലേ എത്ര സത്യം.
പറയൂ, മറ്റെന്തൊക്കെയാണ് അവിടെ നടന്നത്? കണ്ണനും ബലരാമനും ആപത്തൊന്നുമില്ലല്ലോ?
രണ്ടുപേരും ഇവിടെ നിന്ന് എങ്ങനെ പുറപ്പെട്ടു പോയോ അതേ വിധമുണ്ട്. കംസൻ ഒരുക്കിയ സകല പ്രതിബന്ധങ്ങളും അവർ എത്ര നിസാരമായിട്ടാണ് മറികടന്നത്. ഒടുവിൽ രോഹിണിയുടെ കണ്ണീരിനും അന്ത്യമായി ദേവി. കാരാഗൃഹത്തിൽ നിന്ന് വസുദേവരും ദേവകിയും മോചിതരായി.
ഈശ്വര, ഈ ഒരു വാർത്തയ്ക്ക് വേണ്ടി എത്ര കാലമായി പാവൻ രോഹിണി തപം ചെയ്ത് കാത്തിരിക്കുന്നു.
തീർന്നില്ല ദേവി, ഉഗ്രസേന മഹാരാജാവ് വീണ്ടും സിംഹാസനാരൂഢനായി. സംഭവിച്ചതിനെല്ലാം നന്ദി പറയേണ്ടത് കണ്ണനോട് മാത്രം. സത്യത്തിൽ ആദ്യം ഉഗ്രസേനൻ വിസമ്മതിക്കുകയായിരുന്നു, ആ സിംഹാസനത്തിൽ ആരൂഢനാവാൻ എന്തുകൊണ്ടും അർഹൻ കണ്ണനാണെന്ന് പറഞ്ഞ്. ദേവിക്കെന്താ പെട്ടെന്നൊരു വല്ലായ്മ ഇത്രയും നല്ല വൃത്താന്തങ്ങൾ കേട്ടിട്ട്?
എല്ലാം ശുഭവാർത്തകൾ തന്നെ. പക്ഷേ എനിക്കെന്തോ മനസ്സിടറിപ്പോയി.
എന്തിന് ദേവി, എന്തിന്?
പ്രായത്തെക്കാൾ കവിഞ്ഞ സാഹസകൃത്യങ്ങൾ നിർവഹിച്ച ഈ കണ്ണനും ഞാൻ ലാളിച്ചു വളർത്തിയ എന്റെ പൊന്നുണ്ണിയും ഒരാളല്ല എന്നൊരു തോന്നൽ. ഞാൻ ലാളിച്ചോമനിച്ച എന്റെ പൊന്നുണ്ണിയെ എനിക്ക് നഷ്ടപ്പെടുകയാണോ എന്നൊരു ഭയം. അവനും എനിക്കുമിടയിൽ അകലങ്ങൾ രൂപപ്പെടുന്നത് പോലെ. മാത്രമല്ല, അക്രൂരൻ പറഞ്ഞത് മുഴുവൻ വാസ്തവമാണെങ്കിൽ അവന് അവിടെ മറ്റൊരമ്മ.
ദേവി, മനസ്സിനെ വൃഥാ സ്വയം പീഡിപ്പിക്കാതിരിക്കൂ.
മടങ്ങി വരുമെന്ന വാഗ്ദാനവുമായിട്ടല്ലേ കണ്ണൻ പോയിരിക്കുന്നത്? വാക്ക് തെറ്റിക്കുന്ന സ്വഭാവം കണ്ണനില്ല.
അതെ, ആ ഒറ്റ പ്രതീക്ഷയിലാണ് ഞാൻ.
ദേവി, ഇത് വ്യാകുലപ്പെടേണ്ട മുഹൂർത്തമല്ല. രണ്ടു ദിവസം കഴിഞ്ഞാൽ നന്ദഗോപർ മധുരാപുരിയിൽ നിന്ന് മടങ്ങും. കണ്ണനെയും കൂട്ടി തന്നെയാണ് വരികയെന്നും എന്നോട് ഉറപ്പു പറഞ്ഞിട്ടുണ്ട്.
എനിക്കറിയാം അവൻ വരാതിരിക്കില്ല. വൃന്ദാവനമില്ലാതെ അവന് ജീവിക്കാനുമാവില്ല.
വിജയശ്രീലാളിതനായി മടങ്ങിവരുന്ന കണ്ണന് വീരോചിതമായ വരവേൽപ്പ് നൽകാൻ നമ്മുടെ ഗോകുലം ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ മുന്നിൽ ദേവിയുടെ സാന്നിധ്യമാണ് ഏവരും കാംക്ഷിക്കുന്നത്.
ഞാനുണ്ടാവും, ഞാനുണ്ടാവണം. അവനെ ആരതിയെടുത്ത് വരവേൽക്കാൻ, ആ നെറ്റിയിൽ വീരസിന്ദൂരം അണിയിക്കുവാൻ.
നാം വരുന്നു ദേവി.
രാധേ, നീ എത്രയോ ദൂരെ, ഞാനോ ഇവിടെയും. നിന്നെ പിരിഞ്ഞ വേദന ഞാൻ എങ്ങനെ സഹിക്കും? ഇത് ജ്യേഷ്ഠനായ ബലരാമനെ എങ്ങനെ അറിയിക്കും? പിന്നെയുള്ളത് അച്ഛനാണ്. പക്ഷേ ആരോടെങ്കിലും ഒന്ന് പറയാൻ കഴിഞ്ഞെങ്കിൽ. മനഃശാന്തിക്കു വേണ്ടി വേണു വായിക്കാമെന്ന് കരുതിയാൽ അതിനും വയ്യ രാധേ. ഇവിടെ എന്റെ കടമകൾ അതിനെന്നെ അനുവദിക്കുന്നില്ല. കംസവധം അതിന്റെ തുടക്കം മാത്രമേ ആവുന്നുള്ളൂ. ദുഷ്ടനിഗ്രഹം സാധിച്ച് ശിഷ്ടപരിപാലനം കൈവരിച്ച് ഈ ഭൂമിയുടെ ഭാരം സമതുലമാക്കുക എന്നതാണ് എന്റെ ധർമ്മവും കർമ്മവും. അതിനായിട്ടാണ് ഞാൻ ജന്മമെടുത്തതും. അതിനാൽ ഈ കണ്ണന് വേണു വായിക്കാനാവില്ല. എന്നാൽ ഈ വേണു ഉപേക്ഷിക്കാനുമാവില്ല. ഈ പുല്ലാങ്കുഴലാണ് ഇപ്പോൾ എനിക്ക് രാധ.
രാധേ, നീ പോയി എൻ്റെ അമ്മയൊന്ന് സമാധാനിപ്പിക്കണം. വേണ്ട, അല്ലെങ്കിൽ വേണ്ട. നിന്നെ കണ്ടാൽ അമ്മയ്ക്ക് എന്നെ ഓർമ്മ വരും. പിന്നെ അണമുറിയാത്ത കണ്ണീരാവും. രാധേ, ഗോകുലത്തിൽ വച്ച് നിന്നെ ഉടലെന്നും എന്നെ ജീവനെന്നും നാം വിശേഷിപ്പിക്കാറില്ലേ? ഇപ്പോൾ തോന്നുന്നു അത് തെറ്റായിരുന്നു എന്ന്. ഇപ്പോൾ ഞാനാണുടൽ, നീ ഉയിരും. ജൈവപ്രകൃതത്തിലൂടെ എൻ്റെ ഉടൽ ജീവനെ തേടുന്നു. രാധേ, കടമയുടെ ഭാരം ചുമക്കുന്ന ആരും പ്രേമിക്കാനേ പാടില്ല. പക്ഷേ ഈ കണ്ണനോ രാധയെ പ്രേമിക്കാതിരിക്കാനും വയ്യ. രാധയില്ലാത്ത കണ്ണൻ, ശോഭയില്ലാത്ത ചന്ദ്രൻ. ഈ കണ്ണന്റെ വെളിച്ചം എന്നും രാധയാണ്. രാധേ, വേദനയുടെ ഇരുട്ടിൽ തപ്പുന്ന ഈ കണ്ണന്റെ സമീപം നീ വരൂ. എങ്ങനെ വരുമെന്നാവും? എങ്ങും വ്യാപിക്കുന്ന കാറ്റ് നിനക്ക് തേരായി ഭവിക്കും. നിന്റെ മനസ്സ് തേരാളിയും വികാരങ്ങൾ ചക്രങ്ങളായും മോഹങ്ങൾ നിന്റെ വഴികാട്ടിയായും വരും. വേണ്ട, ഇത്രയും ദൂരം താണ്ടി രാധ വന്നണയുവോളം എനിക്ക് ക്ഷമിച്ചിരിക്കാനാവില്ല. ഞാൻ തന്നെ എൻ്റെ മനസ്സുകൊണ്ട് നിന്റെ സമീപം വരാം.
ഇവിടെ വെച്ചോളൂ.
ഇതെല്ലാം
ഉഗ്രസേന മഹാരാജാവ് തന്നയച്ച പാരിതോഷികങ്ങൾ.
പ്രഭു, എനിക്ക് വേണ്ടത് ഈ പാരിതോഷികങ്ങളല്ല. എവിടെ എന്റെ കണ്ണൻ? എവിടെ? പ്രഭു, ഞാൻ ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ?
കണ്ണൻ വരും, വന്നേക്കാം.
എന്ത്? എന്താണ് അങ്ങ് പറഞ്ഞത്? വരും, വന്നേക്കാം. അങ്ങേക്ക് പോലും ഉറപ്പില്ലെന്നോ? ഇനി ഒരിക്കലും വരില്ലെന്നാണോ ഇതിനർത്ഥം?
അതല്ല ദേവി, തൽക്കാലം കണ്ണൻ മധുരയിൽ തന്നെ ഉണ്ടാവണമത്രേ. സ്ഥിതിഗതികൾ അതാവശ്യപ്പെടുന്നു. എല്ലാം വിവരിച്ചു കേട്ടപ്പോൾ യാഥാർത്ഥ്യമാണെന്ന് എനിക്കും തോന്നി.
പ്രഭു, അപ്പോ അങ്ങുകൂടി അങ്ങുകൂടി സമ്മതിച്ചിട്ടാണോ കണ്ണിനെ മധുരയിലാക്കി പോന്നത്? വേണ്ട, എനിക്കിനി യാതൊന്നും കേൾക്കണ്ട.
ദേവി, ഞാൻ മനസ്സറിഞ്ഞ് സമ്മതിച്ചതല്ല. ഏറെ നിർബന്ധിക്കാൻ ഞാനും നിസ്സഹായനായിരുന്നു. ദേവി, എല്ലാം ഓരോ യോഗങ്ങളാണ്.
പ്രഭു, കണ്ണിനെ കൂടാതെ നാം എങ്ങനെ ജീവിക്കും? ഓർത്തു നോക്കൂ, അങ്ങേക്കതിന് കഴിയുമോ?
ഇല്ല ദേവി, ദേവിയെ പോലെ തന്നെ നീറുന്ന മനസ്സുമായിട്ടാണ് ഞാൻ അവിടുന്ന് തിരിച്ചത്. കണ്ണനില്ലാതെ മടങ്ങി വരില്ലെന്ന് ഞാനും വാശി പിടിച്ചു.
എന്നിട്ട് ആരാണതിന് തടസ്സം നിന്നത്?
ആരുമല്ല, വിധി.
ഇല്ല, അങ്ങയുടെ ഉപേക്ഷ മൂലമാവും എല്ലാം സംഭവിച്ചത്.
ദേവി എന്നെ എത്ര വേണമെങ്കിലും കുറ്റപ്പെടുത്തിക്കൊള്ളൂ, ഏൽക്കാൻ ഞാൻ തയ്യാറുമാണ്. പക്ഷേ നാം ചിന്തിക്കുന്നതിനും അപ്പുറം അനിവാര്യമായ പരമാർത്ഥങ്ങളുണ്ട്.
എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് ഒരേ ഒരു പരമാർത്ഥമേ ഉള്ളൂ, അതെന്റെ കണ്ണനാണ്, കണ്ണൻ മാത്രം.
ദേവി, ഉഗ്രസേന മഹാരാജാവിന് കണ്ണന്റെ സേവനം ആവശ്യമാണ്. അതിലുപരി ദേവകിയും വസുദേവരും കണ്ണനെ വിട്ടുതരാൻ തയ്യാറുമല്ല.
ദേവി, നാം ആഗ്രഹിക്കുന്നു, പക്ഷേ മുന്നിലുള്ള അനിഷേധ്യ സത്യങ്ങൾ നമ്മുടെ ആഗ്രഹങ്ങളെ ശിഥിലമാക്കുന്നു. കണ്ണൻ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനാണെന്ന ലോക പരമാർത്ഥം എങ്ങനെ നമുക്കിനി നിഷേധിക്കാനാവും? അവർ സ്വന്തം വേദനകൾ എണ്ണി എണ്ണി പറഞ്ഞ് വിലപിച്ചപ്പോൾ ഞാൻ തകർന്ന് നിസ്സഹായനായി പോയി ദേവി. കണ്ണനെ കൊണ്ടുപോരാൻ ഞാൻ അവസാന നിമിഷം വരെ ശഠിച്ചു, കോപാകുലനാവുകയും ചെയ്തു. ഒരു പുത്രനോടുള്ള കടമ നിർവഹിക്കുവാൻ ദയവ് ചെയ്തെന്നെ അനുവദിക്കൂ എന്ന് വസുദേവരും ദേവകിയും അപേക്ഷിച്ചപ്പോൾ അതിനു മുന്നിൽ വാക്കുകൾ നഷ്ടപ്പെട്ട് നിൽക്കാൻ മാത്രമേ എനിക്കായുള്ളൂ ദേവി. ജൈവപ്രകൃതം അഥവാ ഉടലും ഉയിരും, ഇത് രാധാകൃഷ്ണ സങ്കല്പത്തിന്റെ നിത്യമായ ആധാരശ്രുതി. ഒറ്റയ്ക്കൊറ്റയ്ക്കെടുക്കുമ്പോൾ ഉടലും ഉയിരും ഒരേ ഏകകത്തെ പ്രതിനിധാനം ചെയ്യുമ്പോഴും രാധയില്ലാത്ത കണ്ണനും കണ്ണനില്ലാത്ത രാധയും അപൂർണ ദ്വന്ദ്വങ്ങൾ മാത്രം. അവിടെ ഉയരുന്നതോ ശിഥിലതയുടെ വിലാപവും. സ്ത്രീ പുരുഷ ദ്വന്ദ്ങ്ങളുടെ ലയത്തിലാണ് പ്രകൃതിയുടെ സമഗ്ര സ്വരൂപം കുടികൊള്ളുന്നത്. ഈ ദ്വന്ദ്വവിച്ഛേദത്തെ അതിജീവിക്കുന്ന പ്രക്രിയയാണ് ഏത് ജീവന്റെയും അടിസ്ഥാന പ്രേരണ അഥവാ ജൈവപ്രകൃതം. പക്ഷേ ഇതൊരിക്കലും കേവലമായ രാഗഭാവമല്ല എന്നോർക്കണം. ഇവിടെ രാധാകൃഷ്ണ സങ്കല്പം സമസ്ത ജീവന്റെയും അവിഛിന്നമായ നാദബ്രഹ്മത്തിന്റെ പ്രതീകം എന്ന് സാരം.